3,500 കിലോമീറ്റർ സഞ്ചരിച്ച് ലക്ഷ്യം ഭേദിക്കും. 2 ടൺ ആയുധം വഹിക്കും. ലോകശക്തികൾക്ക് ഒപ്പമെത്തിയിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാനെയും ചൈനയെയും കടലിൽ നിന്ന് പ്രഹര പരിധിയിലാക്കിയുള്ള ആണവ അന്തർവാഹിനി ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഇതോടെ കടലിലും ഇന്ത്യയുടെ ആണവ പ്രഹരശേഷി ലോകശക്തികൾക്ക് ഒപ്പമെത്തിയിരിക്കുകയാണ്. ഐഎൻഎസ് അരിഘാത് ആണവ അന്തർവാഹിനിയിൽ നിന്ന് K-4 ആണവ ബാലിസ്റ്റിക് മിസൈലാണ് പരീക്ഷണ വിജയം നേടിയത്. ബംഗാൾ ഉൾക്കടലിൽ പ്രഹരപരിധിയായ 3,500 കിലോമീറ്ററും താണ്ടി ലക്ഷ്യത്തെ ഭേദിച്ചു. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായ ഐഎൻഎസ് അരിഘട്ടിൽ നിന്ന് ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിർമ്മാണത്തിൽ കാണിച്ച അതേ രഹസ്യ സ്വഭാവം ഈ പരീക്ഷണത്തിലും പ്രതിരോധ മന്ത്രാലയം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. പരീക്ഷണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തുവരേണ്ടതുണ്ട്. വിശാഖപട്ടണത്ത് ബംഗാൾ ഉൾക്കടലിലായിരുന്നു പരീക്ഷണം നടത്തിയത്. 6,000 ടൺ ഭാരമുള്ള ഐഎൻഎസ് അരിഘട്ടിൽ നിന്ന് ഖര ഇന്ധനത്തിൽ പ്രവഹിക്കുന്ന K-4 മിസൈലാണ് പരീക്ഷിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചെറിയ വിവരം. ഇൻഡോ പസഫിക് സമുദ്ര മേഖലയിലെ 750 കിലോമീറ്റർ ദൂരപരിധിയിൽ നിരീക്ഷണത്തിന് ഐഎൻഎസ് അരിഘട്ട് ഉപയോഗപ്പെടുത്തും. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരാൻ ഇതിന് സാധിക്കുകയും ചെയ്യും. പാകിസ്ഥാൻ പൂർണ്ണമായും ചൈനയുടെ മിക്ക ഭാഗങ്ങളും K-4 മിസൈലിന്റെ പ്രഹര പരിധിയിൽ വരുന്നതാണ്. കരയിലും കടലിലും ആകാശത്തു നിന്നും ആണവായുധം പ്രയോഗിക്കാൻ ശേഷിയുള്ള അപൂർവം രാജ്യങ്ങളുടെ നിരയിൽ ഇന്ത്യ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അമേരിക്ക, റഷ്യ, ചൈന എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്ന മറ്റു രാജ്യങ്ങൾ. ഇസ്രയേലിനും ഈ ശേഷിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പ്രതിപാദിക്കുന്നത്. 5000 കിലോമീറ്റർ പ്രഹര പരിധിയുള്ള K-5 ആണവ ബാലിസ്റ്റിക് മിസൈലിന്റെ പണിപ്പുരയിലാണ് നമ്മുടെ ഇന്ത്യ. നാവികസേനയുടെ കരുത്തുകൂട്ടി ഓഗസ്റ്റ് 29-നാണ് ഐഎൻഎസ് അരിഘാത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശാഖപട്ടണത്ത് കമ്മീഷൻ ചെയ്തത്. അരിഘാത്തിൽ വിന്യസിക്കുന്ന 3000 കിലോമീറ്റർ പ്രഹരശേഷിയുള്ള K-4 ആണവ ബാലിസ്റ്റിക് മിസൈൽ ചൈനീസ് ഭീഷണിക്കുള്ള മറുപടി തന്നെയാണ്. മിസൈൽ വികസിപ്പിച്ച drdo 2010-2020 കാലത്ത് കടലിനടിയിൽ നിന്ന് 6 പരീക്ഷണ വിക്ഷേപണങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്തർവാഹിനിയിൽ നിന്നുള്ള ആദ്യ പരീക്ഷണമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ ആദ്യ ആണവ അന്തർവാഹിനി ഐഎൻഎസ് അരിഹന്തിലെ 750 കിലോമീറ്റർ പരിധിയുള്ള K-15 മിസൈലിന്റെ പരിഷ്കൃത രൂപമാണിത്. K-15 missile പരിധിയിൽ പാകിസ്ഥാന്റെ ചില ഭാഗങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. K-4 ballistic മിസൈലിന്റെ പ്രത്യേകതകൾ ഇനി പരിശോധിക്കാം. 3500 കിലോമീറ്റർ സഞ്ചരിച്ച ലക്ഷ്യം ഭേദിക്കും. 12 മീറ്റർ ഉയരം, 1.3 മീറ്റർ വണ്ണം, 2 ടൺ ആയുധം വഹിക്കും. മിസൈൽ വിക്ഷേപിക്കാൻ 4 ലോഞ്ച് ട്യൂബുകളാണുള്ളത്. 12 K-15 മിസൈലുകളും 4 K-4 മിസൈലുകളും ഘടിപ്പിക്കാം. ഇന്ത്യൻ നാവികസേനയുടെ 2 ആണവ അന്തർവാഹിനികളാണ് ഐഎൻഎസ് അരിഘാത്തും ഐഎൻഎസ് അരിഹന്തും.
ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത ആദ്യ ആണവ അന്തർവാഹിനിയാണ് ഐഎൻഎസ് അരിഹന്ത്. 2009 ജൂലൈ 26-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ് ഇത് അന്ന് പുറത്തിറക്കിയത്. തന്ത്രപ്രധാനമായ ആക്രമണശേഷിയുള്ള ആണവ അന്തർവാഹിനിയാണിത്. അഡ്വാൻസ് ടെക്നോളജി വെസൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഐഎൻഎസ് അരിഹന്തിന് 112 മീറ്റർ നീളവും 11 മീറ്റർ വീതിയുമാണുള്ളത്. ഇപ്പോഴിതാ മറ്റൊരു നാഴികക്കല്ലുകൂടി ഇന്ത്യൻ നാവികസേന സ്വന്തമാക്കിയിരിക്കുകയാണ്.